സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു വരും സദൃശവാക്യങ്ങൾ പതിമൂന്ന് പതിനൊന്ന് കുടിലതയിലൂടെ ആർജിച്ച സമ്പത്ത് ക്ഷയിച്ചു പോകും എന്നാൽ കഠിനാധ്വാനത്താൽ നേടുന്നവരുടെ സമ്പത്ത് വർദ്ധിച്ചു